ഹായ് ഹലോ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പേര് നമ്മളൊന്ന് എന്നാണ് അല്ലേ? ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ്. BR Ambedkar അല്ലേ? BR Ambedkar പറഞ്ഞതാണ്. ജനാധിപത്യം എന്നാൽ എന്താണ്? ജനങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ആ ഒത്തുചേർന്നിട്ടുള്ള ജീവിതമാണ് എന്നാണ് BR Ambedkar ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് അല്ലേ? ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ് അല്ലേ? ഇവിടെ നിങ്ങൾക്ക് ഗാന്ധിജിയെയും അംബേദ്കറെയും നോക്കി നിൽക്കുന്ന ചിത്രം നോക്കി നിൽക്കുന്ന കുട്ടികളെ കാണാൻ സാധിക്കും അല്ലേ? ഇനി ഇതിൻ്റെ ഫസ്റ്റ് പാഠഭാഗം ഏതാണ്? കുട്ടമ്മാനും കൊട്ടാരവും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ അല്ലേ? കുട്ടമ്മാൻ എങ്ങട്ടാന്ന് ചോദിക്കുക. കൊട്ടാരം കാണാനാണെന്ന് കുട്ടമ്മാൻ പറഞ്ഞു. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? അപ്പൊ ചോദിക്കുക കുട്ടമ്മാനോട്, കണ്ണടയില്ലാതെ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്താ കാണുകയെന്ന്. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്തു. അപ്പൊ പെട്ടെന്ന് കുട്ടമ്മാൻ എന്ത് ചെയ്തു? വീട്ടിൽ ചെന്നിട്ട് മടങ്ങി ചെന്നിട്ട് കാലില്ലാത്ത കണ്ണടയെടുത്തു. മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു. എന്നിട്ട് ആ കണ്ണട മൂക്കിൻ്റെ അറ്റത്ത് വെച്ചിട്ട് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. വീണ്ടും ചോദിക്കാല്ലേ, അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. അപ്പൊ പറയാണ്, കൊടയില്ലാണ്ട് നിങ്ങൾക്ക് കൊട്ടാരം കടന്നു കാണാനാവില്ല എന്ന്. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലുവളഞ്ഞ കുടയെടുത്തു നിവർത്തിപ്പിടിച്ച് വീണ്ടും പുറപ്പെട്ടു അല്ലേ? അങ്ങനെ കുട്ടമ്മാന് വീട്ടിൽ ചെന്നിട്ട് കാലുവളഞ്ഞ കുടയെടുത്ത് അത് തുറന്ന് പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. വീണ്ടും ചോദിക്കുകയാണ് അല്ലേ? അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കയറ്റുമോ? അപ്പൊ ചോദിക്കുക, ഈ കണ്ണട വെച്ച് കൊടയും പിടിച്ച് ചെന്നാൽ നിങ്ങളെ കൊട്ടാരത്തിൽ കയറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനുമല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്, മനസ്സിലായോ? അല്ലേ? കുഞ്ഞുണ്ണി മാഷ് എഴുതിയ കുട്ടമ്മാനും കൊട്ടാരവും എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മളിവിടെ പഠിച്ചത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ എന്താണ്? ഇവിടെ എന്താ പറയുന്നത്? നമ്മളെ ഭരണത്തെക്കുറിച്ചാണ് അല്ലേ? എന്നെ ഭരിക്കാൻ, നമ്മളെ നയിക്കാൻ നമ്മൾ തന്നെ നിയമിച്ച രാജാവ് അല്ലേ? നമ്മളെ നിയമിച്ച ആളുകളാണ്. ഞാൻ കൊടുത്ത അല്ലേ, നമ്മളിൽ നിന്ന് ഈടാക്കിയ പൈസ എടുത്ത് എന്താണ് നിയമങ്ങളും ഭരണവും എല്ലാമാണ് നടപ്പാക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനം നോക്കാം. പാഠഭാഗം വായിക്കൂ, വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ചു കേൾപ്പിക്കൂ അല്ലേ? നിങ്ങളോട് ഈ പാഠഭാഗം നന്നായിട്ട് വായിച്ച് വീട്ടിലുള്ളവർക്കും ടീച്ചർക്കും എല്ലാം വായിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
എന്താണ്? ഇതൊരു കുഞ്ഞു കഥയാണ്. ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളാണ് ഉള്ളത്. പ്രായം ചെന്ന കുട്ടമ്മാനും കുട്ടമ്മാനോട് സംസാരിക്കുന്ന പെൺകുട്ടിയും. ഒരു വലിയ ആശയം ചെറിയ രീതിയിൽ വായനക്കാരിൽ എത്തിച്ചിരിക്കുകയാണ് ഈ ഒരു സംഭാഷണത്തിലൂടെ ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? കുട്ടമ്മാൻ കാണാൻ പോയത് താൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയെയോ മുഖ്യമന്ത്രിയെയോ കാണാനായിരിക്കും. അടുത്ത പ്രവർത്തനം, എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്, മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികളെയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയാണ് രാജാവ് എന്നൊക്കെ കുട്ടമ്മാൻ പറയുന്നത്. പണ്ടായിരുന്നു രാജാവ് അല്ലെ, രാജഭരണമൊക്കെ പണ്ടായിരുന്നു. ഇന്ന് ജനാധിപത്യ ഭരണമാണ്. ജനങ്ങളെ ഭരിക്കാൻ ജനങ്ങൾ തന്നെ നിയമിച്ചവരാണ് ഉള്ളത് അല്ലെ. വോട്ട് ചെയ്തിട്ടൊക്കെയല്ലേ നമ്മളെ മന്ത്രിമാരെയൊക്കെ നമ്മൾ തന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങൾ തീരുമാനിച്ച നിയമിച്ചവരാണ് ജനങ്ങളെ ഭരിക്കാൻ ഇന്നുള്ളത്. പണ്ടത്തെ പോലെയുള്ള രാജ്യഭരണമല്ല അല്ലേ. അപ്പോൾ ജനങ്ങളെ ഭരിക്കാൻ ജനങ്ങൾ തന്നെ നിയമിച്ചവരാണ് ഉള്ളത്. ആ നിയമസഭാ മന്ദിരത്തിലേക്ക് ആണ് കുട്ടമ്മാൻ പോകുന്നത്. അതുകൊണ്ടാണ് എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്ക് ഞാൻ പോണത് മനസ്സിലായോ എന്ന് കുട്ടമ്മാൻ പറയുന്നത്. അടുത്ത പ്രവർത്തനം, ടീച്ചറോടൊത്ത് സമ്മാനപ്പൊതി എന്ന കളി കളിച്ചുവോ? ഇതിൽ നിന്ന് എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് കണ്ടെത്തിയത് അല്ലേ? നിങ്ങളെ ക്ലാസ് പ്രവർത്തനമാണ്. നിങ്ങളെ ടീച്ചർ നിങ്ങൾക്ക് സമ്മാനപ്പൊതി എന്ന കളി പരിചയപ്പെടുത്തി തരും. അപ്പോൾ ആ ഒരു പ്രവർത്തനം ക്ലാസ്സിൽ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടമ്മാൻ്റെ കഥ പാവനാടകമായിട്ട് അവതരിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പ്രവർത്തനങ്ങളും നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യുക, നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.